ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ. അപ്പോൾ രാവിലെ മരുമോളും കൊച്ചുമോനും മോനും വന്നു. മോൻ അങ്ങോട്ട് ജോലിക്ക് പോയി. അപ്പം ഞങ്ങളിവിടെ നിൽക്കുന്നു.
എവിടെടാ വീഴുന്നേ?
ബാക്കി വിവരങ്ങളൊക്കെ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം ഇത് ഇന്നലെ ഞാൻ തയ്ച്ച നൈറ്റിയാണേ. കൊള്ളാവോ കൂട്ടുകാരെ? കമൻ്റ് ഇടണേ.
വീണ് വീണ് വീണ്. അങ്ങനെ നടക്ക്, അങ്ങനെ നടക്ക്.
രാവിലെ മൂത്ത മോനും മരുമോളും കുഞ്ഞും ഇങ്ങ് വന്നായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് അവർ രണ്ടുപേരും ജോലിക്ക് പോയി. അപ്പോൾ ചേട്ടൻ ഇവിടെ അടുത്ത് തന്നെയായിരുന്നു ജോലി. അപ്പോൾ കൺട്രാക്റ്റിൻ്റെ മോൻ ജീപ്പും കൊണ്ട് ഈ വഴി അടുത്ത് വരുമായിരുന്നു. അപ്പോൾ മോൻ്റെ കൂടെ ജംഗ്ഷനിലോട്ട് പിന്നെ ചേട്ടൻ അങ്ങോട്ട് പോയി. മോൻ അങ്ങോട്ട് ജംഗ്ഷനിലോട്ട് വിടാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും രാവിലെ സ്കൂളിൽ പോയായിരുന്നു. എനിക്കും രാവിലെ സ്കൂളിൽ പോകണമായിരുന്നു. പിന്നെന്താണ്, 2 ദിവസമൊന്നും വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇട്ടില്ല കൂട്ടുകാരെ. ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി വീട്ടിൽ, കുറച്ച് ജോലിയും കാര്യങ്ങളും. വൈകിട്ട് പിന്നെ ചേട്ടൻ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു, കാപ്പിയുടെ കൂടെ കഴിക്കാനൊക്കെ കൊണ്ടുവന്ന്. പിന്നെ അങ്ങനെ മരുമോളും ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് ചായ കുടിക്കാനൊക്കെ കൊണ്ട് ഇവിടെ ഇരുന്നത്. പിന്നെന്താണ്, എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചാണ് ഫോൺ എടുക്കുന്നത്. പക്ഷേ എടുത്ത് വരുമ്പോൾ എല്ലാം അങ്ങ് മറന്നു പോകും. ഓരോരോ കാര്യങ്ങളായിട്ട് വരുമ്പോൾ മറന്നു പോവുകയാണ് കൂട്ടുകാരെ. അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് വീട്ടിൽ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പിന്നെ അപ്പോഴത്തേന് മോനും ജോലി കഴിഞ്ഞ് വന്നു.
ഇല്ല, 48 ഉണ്ടായിരുന്നു, 47.
കൂട്ടുകാരെ, വീട്ടിൽ വന്ന് നമ്മുടെ ചെടിക്കൊക്കെ വെള്ളം കോരി, പിന്നെ മുറ്റമൊക്കെ തൂത്ത് വാരിയിട്ടു. ഒരാളിവിടെ കിടക്കുന്നു, ആളിതാ കിടക്കുന്നു. ചായയും ഉഴുന്നുവടയും കൊണ്ട് കൊടുത്തു. അത് കഴിച്ചിട്ട് രണ്ടുപേരും ഇവിടെ കിടക്കുകയാണ്. നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിലോട്ട് പോകണം. 5 മണി കഴിഞ്ഞു, 5:30 ആയി. ഇപ്പം വീട്ടിൽ പോട്ടെ. വീട്ടിലെ ജോലിയൊക്കെ പിന്നെ മോള് ചെയ്തോളും. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ വിശേഷങ്ങൾ? പിന്നെ പ്രത്യേകിച്ച് ഇന്ന് ഞാനങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. രാവിലെ ഒന്നും എനിക്ക് സമയം കിട്ടിയില്ല. രാവിലെ ഒരു ഉടുപ്പ് തയ്ക്കാനുണ്ടായിരുന്നു, അത് പകുതി വരെ തയ്ച്ചുള്ളൂ. അത് തന്നെയല്ല, രാവിലെ തൊട്ടേ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഉടുപ്പിൻ്റെ പകുതി വരെ തയ്ച്ചിട്ടു.
പിന്നെ അത് കഴിഞ്ഞ് ജോലിക്ക് പോയി. അവിടെ ഇന്നങ്ങ് താമസമായിരുന്നു എല്ലാം കൊണ്ടും. ഞാൻ മാത്രമല്ല ചേച്ചിയും എന്തോ താമസമായിരുന്നു ഇന്ന്, എല്ലാം പെതിയെ പെതിയായിരുന്നു. പിന്നെ നാളെ ഇനി അവിടെ ചെറുതായിട്ടൊരു ഊണൊക്കെ ഉണ്ട്. അപ്പം കുഞ്ഞുങ്ങൾക്ക് അവിടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ടീച്ചർമാർക്കൊക്കെ ആഹാരം കൊടുത്തെന്ന് പറഞ്ഞില്ലേ, 3 ടീച്ചർമാർ സ്കൂളിൽ നിന്ന് പോകുന്നത് കൊണ്ട്. അപ്പോൾ അതിന് ഇനി നാളെ കുഞ്ഞുങ്ങൾക്ക് വേറൊരു സാറ് കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മളവിടെ ചിക്കൻ കറിയും ബിരിയാണിയൊക്കെയാണ്. അപ്പോൾ ഇനി നാളെ രാവിലെ പോകണം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാം വൈകിട്ട് ചെയ്ത് വെച്ചിട്ടാണ് വന്നത്. ഇനി രാവിലെ പോകണം, കാരണം കുഞ്ഞുങ്ങൾക്ക് ചോറും കറിയെല്ലാം എല്ലാം ആയി വരണ്ടേ. അപ്പം നമ്മൾ രാവിലെ പോകണം. ഇന്ന് പിന്നെ രാവിലെ വീഡിയോസൊന്നും ഞാനങ്ങനെ എടുത്തില്ല. ഒരു മടിയായി കൂട്ടുകാരെ കേട്ടോ. മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ശരീരത്തിന് നല്ല ഇതില്ല, ക്ഷീണം, അങ്ങനെയൊക്കെ അങ്ങ് മടിച്ചു. മടി പിടിച്ചിരുന്നിട്ടും കഥയൊന്നും ഇല്ലല്ലോ. രാവിലെ നമ്മുടെ വീട്ടിലെ ഒരുവിധം ഒന്ന് ഒതുക്കി തുണി, ഒരു തുണി 7:30 ആയപ്പോൾ തയ്ക്കാൻ ഉടുപ്പ് തയ്ക്കാൻ കയറി, ഒരു ചുരിദാറിൻ്റെ ടോപ്പാണ്. അപ്പോൾ അതിനി നമുക്ക് സൈഡൊന്ന് അടിക്കണം, താഴ്വശം അടിക്കണം, ബാക്കിയെല്ലാം തയ്ച്ചു. അന്നേരം തന്നെ വെട്ടിയതും തയ്ച്ചത് 8 മണിയായപ്പോഴത്തേക്കും പിന്നെ തയ്യൽ കഴിഞ്ഞു. കാരണം എനിക്ക് പിന്നെ കുളിച്ചൊരുങ്ങി വേണം പോകാൻ. അങ്ങനെ പോയി അവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടുത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. കുറച്ച് തുണിയുണ്ടായിരുന്നു കുഞ്ഞിൻ്റെയൊക്കെ, അതെല്ലാം വാരി കഴുകിയിട്ടു. കാരണം അവളും ജോലി കഴിഞ്ഞ് വരുന്നതല്ലേ. അപ്പോൾ ചെടിക്കും വെള്ളം കോരി തുണിയും കഴുകിയിട്ട് മുറ്റവും തൂത്ത് വാരി, പിന്നെ കുറച്ച് ഓലയൊക്കെ വെട്ടിയിടാനുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് വെട്ടി പറക്കി ഒതുക്കി വെച്ചു. ബാക്കി കിടന്നത് ഓലയും മുറ്റം തൂത്ത് വാരി ഇതെല്ലാം കൂടെ വാരി കത്തിച്ച് കളഞ്ഞു. പിന്നെ കൊച്ചും ജോലി കഴിഞ്ഞ് വരുന്നതല്ലേ, ദോഷമല്ലേ. നമ്മളെ കൊണ്ട് പറ്റുമ്പം നമ്മൾ ചെയ്യുക, ഇല്ലാത്തപ്പം പിന്നെ പറ്റില്ല, എന്ത് ചെയ്യാനും പറ്റും. പിന്നെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആവുമെങ്കിൽ ഒക്കെ ഉള്ള ജോലിയൊക്കെ ചെയ്താൽ മതി, അല്ലാതൊക്കെ ഉള്ളതൊക്കെ ഞാൻ വന്ന് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കും അങ്ങനെ ഒത്തിരി ജോലിയൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ജോലിയല്ലേ. എന്നാലും കഴിയാവുന്നതൊക്കെ കുഞ്ഞിനെ സഹായിച്ചു കൊടുക്കണം. കാരണം അവളവിടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു ജോലിയും ചെയ്യണ്ട, അവിടെ അമ്മയെല്ലാം ചെയ്തോളും. അവിടെ അമ്മ ജോലിക്കൊന്നും പോകുന്നില്ല, തൊഴിലുറപ്പിന് പോകുന്നതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നിനും പോകുന്നില്ല. അപ്പോൾ അവിടെ അമ്മ ജോലിയും കാര്യങ്ങളെല്ലാം അങ്ങ് ചെയ്തോളും. അപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ കുഞ്ഞിനെ എല്ലാം കൂടെ ചെയ്യിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.